എനിക്കൊരടാറ് പണി കിട്ടിയൊരു കേക്ക് നിങ്ങളിപ്പോൾ കാണുന്നത്. ഈ വീഡിയോൻ്റെ ലാസ്റ്റ് വരെ കണ്ട നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ആ അടാറ് പണി എന്നുള്ളത്. സത്യം പറഞ്ഞാൽ ഈ കേക്ക് ചെയ്യുമ്പോൾ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇതിങ്ങനെ എനിക്കൊരു എട്ടിൻ്റെ പണി തരുന്ന കേക്കായിരുന്നു എന്നുള്ളത്. ഇതൊക്കെ കേട്ടാൽ നിങ്ങൾക്കിപ്പോൾ വീഡിയോ കാണണമെന്ന് തോന്നില്ലേ? ആ, അത് തന്നെയാണ് എൻ്റെ ഉദ്ദേശം. വേറെ എങ്ങനെ ഇട്ടിട്ട് നിങ്ങളാരും തിരിഞ്ഞും മറിഞ്ഞും നോക്കുന്നില്ല. എപ്പം നോക്കിയാലും കേക്ക് വീണതും പണി കിട്ടിയ കേക്ക് മാത്രമേ നിങ്ങൾ കാണുന്നുള്ളൂ. ഇനിയിപ്പം ഞാൻ കൊണ്ടുപോയിട്ട് കേക്ക് തള്ളിയിടണം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് വന്ന് കാണണമെങ്കിൽ? എന്തുകൊണ്ട് നിങ്ങൾ എപ്പോഴും കൊളായ കേക്ക് മാത്രമുള്ള വീഡിയോസ് കാണുന്നത്? നല്ലോണം ചെയ്യുന്ന വീഡിയോസ് ഒന്നും നിങ്ങൾക്ക് കാണണ്ട. ഇത് കുത്തിരുന്ന് കാണ്, എന്നിട്ട് നിങ്ങളൊന്ന് അഭിപ്രായം പറയ്. പറ്റുമെങ്കിൽ ഒരു ലൈക്ക് ഇട്, എന്നിട്ട് പോയാൽ മതി. എന്ത് ഭംഗിയുണ്ട് ആ ഹേർട്ടൊക്കെ നോക്ക്, എന്തൊരു രസമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾക്കിതൊന്നും കാണണ്ട. നിങ്ങൾക്ക് വീണോയ കേക്കും നൂറുപ്യൻ്റെ കേക്കും കൊളായ കേക്കേ വേണ്ടു.